ഉപ്പച്ചിയായി.
ആ ഓക്കെ. അല്ല, ഇനിയിപ്പോ എന്താ ജോലി നോക്കുന്നുണ്ടോ? എന്താണ്?
ഇൻഷാ അല്ലാ നോക്കണം.
ഇൻഷാല്ലാ ജോലി നോക്കണം അല്ലേ? ഇത്രയും 2 വർഷത്തോളം പഠിച്ച് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പഠിച്ചല്ലേ?
ഉം ഉം.
അപ്പോ എന്തായാലും പഠിച്ചതിനൊരു ഉപയോഗം വേണ്ടേ? ജോലി നോക്കിക്കോ, ജോലി നമുക്കിവിടെ നോക്കാം, കുഴപ്പമില്ല.
ജോലി നോക്കണം.
എന്തമ്മ ജോലി നോക്കണല്ലേ നല്ലേ?
നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലെ പെൺകുട്ടികളുടെ വിവാഹവും വിവാഹം കഴിഞ്ഞതിന് ശേഷം അവരുടെ തുടർ പഠനവും അവരുടെ ജോലിക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ വളരെ പരിമിതമാണ്. ഇപ്പൊ സാഹചര്യങ്ങളൊക്കെ ഏറെക്കുറെ മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കാലമുണ്ടായിരുന്നു. കാലം എന്ന് പറയുമ്പോൾ വളരെ വിദൂരത്തിലുള്ള ഒരു കാലമൊന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ ഉമ്മയും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് തുടർന്ന് അങ്ങോട്ട് പഠിപ്പിക്കാം എന്ന വാക്കിലാണ് അവരെ കല്യാണം കഴിപ്പിച്ച് അവരുടെ പുതിയ വീട്ടിലേക്ക്, ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ അവിടെ എത്തിയതിനു ശേഷം ജോലിക്ക് പറഞ്ഞയക്കാനോ തുടർന്ന് പഠിപ്പിക്കാനോ ഒന്നും അതിൽ പല ആളുകളും തയ്യാറായില്ല എന്നുള്ളത്. ചിലപ്പോൾ ഹസ്ബൻഡിന് സമ്മതമായിരിക്കും, പക്ഷെ ഹസ്ബൻഡിന്റെ ഉമ്മ അതല്ലാന്നുണ്ടെങ്കിൽ ഹസ്ബൻഡിന്റെ ഉപ്പാക്കത് സമ്മതമല്ലാത്തത് കൊണ്ട് തന്നെ പല സ്ത്രീകൾക്കും അവരുടെ സ്വപ്നങ്ങൾ, ജോലി, അതുപോലെ തന്നെ വിദ്യാഭ്യാസം എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ അവിടെ മാറ്റി വെക്കേണ്ടി വന്നിട്ടുള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും അങ്ങനെയുള്ള കഥകൾക്ക് വിരാമമിട്ടുകൊണ്ട് ഇപ്പോഴുള്ള പുതിയ ഉമ്മമാരും പുതിയ തലമുറയും മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള കാരണം ചക്കര നിജാസ്, ഇവര് നമുക്കറിയാം നൗഫൽ ടിക്കടിയുടെ പെങ്ങളാണ് ചക്കര. അവളുടെ വിവാഹം കഴിച്ച പയ്യനാണ് നൗഫൽ, സോറി, അവളെ വിവാഹം കഴിച്ച ആളാണ് നിജാസ്. അപ്പോൾ നിജാസും അതുപോലെ തന്നെ ചക്കരയും അവരുടെ ഉമ്മയും തമ്മിലുള്ള കോൺവെർസേഷൻ കണ്ട സമയത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തോന്നി. അപ്പൊ എന്താണെങ്കിലും ആ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അല്ല, ഇനിയിപ്പോ എന്താ ജോലി നോക്കുന്നുണ്ടോ? എന്താണ്?
ഇൻഷാ അല്ലാ നോക്കണം.
ഇൻഷാല്ലാ ജോലി നോക്കണം അല്ലേ? ഇത്രയും 2 വർഷത്തോളം പഠിച്ച് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് പഠിച്ചല്ലേ?
ഉം ഉം.
അപ്പോ എന്തായാലും പഠിച്ചതിനൊരു ഉപയോഗം വേണ്ടേ? ജോലി നോക്കിക്കോ, ജോലി നമുക്കിവിടെ നോക്കാം, കുഴപ്പമില്ല.
ജോലി നോക്കണം.
എന്തമ്മ ജോലി നോക്കണല്ലേ നല്ലേ?
ജോലി നോക്കണം.
അല്ലാതെ വെറുതെ വീട്ടിൽ നിന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അങ്ങനെ തന്നെ പറയുന്നത്.
ഉമ്മയുടെ അഭിപ്രായം എന്താണ് അതില്?
നല്ല അഭിപ്രായമാണ്, പോണം.
നല്ല അഭിപ്രായം. പോണോ, ജോലിക്ക് പോണോ?
പഠിച്ചിട്ട് വെറുതെ വീട്ടിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
കാര്യമില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ആണെങ്കിൽ പറയേ, ജോലിക്ക് പോകണമെങ്കിൽ എന്തിനാ?
ഞാൻ എന്നേ ചക്കരയിലേ പറയണത്.
അതെ. ഉമ്മ,
ആ
ഇവിടെ ഹോസ്പിറ്റലിൽ ഞാൻ എന്നേ പറയുന്നു, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ CV കൊണ്ട് കൊടുക്കാൻ.
നമുക്ക് അവിടെ സേവി എടുത്താലോ, നമുക്ക് ഇവിടെ സേവി എടുത്താലോ.
ആ ഇവിടെ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലല്ലേ ഈ അപ്പൊ അടുത്ത് ഇവിടെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയിട്ടുണ്ട്.
ഞാനാണ് ഇങ്ങനെ ഇരിക്കുന്നത് ന്ന്.
അപ്പൊ ഇവിടെ ഒന്ന് CV എടുക്കാനൊക്കെ അമ്മ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പണ്ടുള്ള അമ്മമാരൊക്കെ അല്ലേ, അത് പറയും പിന്നെ കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോകണമെങ്കിൽ എന്തിനു പിന്നെ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നത്, വീട്ടിലെ പണിയെടുക്കാനല്ലേ എന്നൊക്കെ ചോദിക്കും.
24 മണിക്കൂർ വീട്ടിൽ ജോലി ഇല്ലല്ലോ.
അതെ,
ആ ഇല്ല, ഓക്കെ. അപ്പോ നമ്മളമ്മയുടെ ചിന്താഗതി അതാണ്, ഉമ്മയുടെ തീരുമാനം അതാണ്.
24 മണിക്കൂർ ജോലിയാണ്.
അപ്പൊ ജോലി നോക്കാം, ഇൻഷാല്ലാ ഒക്കെ നമുക്ക് റെഡി ആയിട്ട് പോവാം. നമ്മൾ പറഞ്ഞു തന്നത് എക്സാമിന്റെ കാര്യം, റിസൾട്ടിന്റെ കാര്യം.
ചക്കര എന്ന് പറയുന്നത് ഒരുപാട് സ്വപ്നങ്ങളുള്ള ഒരു പെൺകുട്ടിയാണ്. അവള് കല്യാണം കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് എത്തിയ, അതായത് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് അവൾക്ക് അവിടെ നല്ല കാലങ്ങളാണ് എന്ന് തന്നെ പറയാം. കാരണം അവിടുത്തെ ഉമ്മയും അതുപോലെ തന്നെ നിജാസും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അവള് എന്തോ ഒരു മെഡിക്കൽ കോഴ്സ് കഴിഞ്ഞ ഒരു കുട്ടിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. DMLT ആണെന്ന് തോന്നുന്നു. താഴെ കുറെ കൊമന്റ്സ് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ ജോലി നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പൊ എന്താണെങ്കിലും അങ്ങനെ ഒരു കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി, സാധാരണ ഉമ്മമാരൊക്കെ ആണെങ്കിൽ എന്താ പറയാ, ആ നീ വീട്ടിലിരുന്നോ, വീട്ടില് പണിക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ, എനിക്ക് വയസ്സായി തുടങ്ങില്ലേ, കല്യാണം കഴിക്കുന്നത് എന്റെ മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ഇവിടെ വീട്ടിലെ ജോലികളും കൂടെ ചെയ്യാനാണ് എന്ന് പറയുന്ന ഉമ്മമാരായിരിക്കും അധികം കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ ചക്കരയുടെ ഉമ്മ, അതായത് നിജാസിന്റെ ഉമ്മ, ചക്കരയുടെ കൂടെ ഉമ്മയാണല്ലോ, ആ ഉമ്മ പറയുന്നത് വേറെയാണ്. ഞാൻ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും നോക്കുന്നുണ്ട്, എനിക്കിഷ്ടം അവളെ ജോലിക്ക് പോകുന്നത്, ഇത്രയും പഠിച്ചിട്ട് വെറുതെ ഇരിക്കണോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ആളുകളുടെ ചിന്താഗതി ഇന്നത്തെ കാലത്തിനൊരു മാതൃകയാണ്. പക്ഷെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ജോലിക്കൊന്നും പറഞ്ഞേക്കാതെ വീടിനകത്ത് കുത്തിയിരിപ്പിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ ഇപ്പോഴും ഉണ്ട്. അത് ചിലപ്പോൾ ഭർത്താവായിരിക്കാം, ഭർത്താവിന്റെ ഉമ്മയായിരിക്കാം, ഉപ്പയായിരിക്കാം, അങ്ങനെ പല രീതിയിലും പെൺകുട്ടികളെ ചൂഷണം ചെയ്തുകൊണ്ട് വീട്ടിലിരുത്തിക്കുന്ന ആളുകളുണ്ട്. ഇനിയിപ്പോ ഓക്കെ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെ നിന്നെ ജോലിക്ക് പറഞ്ഞേക്കില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, എൻ്റെ ഉമ്മാക്ക് സഹായിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് വീട്ടിലൊരാൾ എപ്പോഴും വേണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. പക്ഷേ വിവാഹം കഴിക്കുന്നതിന്റെ മുന്നേ നിന്നെ ജോലിക്ക് പറഞ്ഞേക്കാം, നിനക്ക് വേണ്ട രീതിയിൽ നിനക്ക് ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അവരുടെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തുന്നത് ഒട്ടും ശരിയല്ല. അപ്പോൾ ഇതുപോലെയുള്ള ചിന്താഗതികൾ ഒരുപാട് മുന്നേ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ ആളുകളെ നമുക്കറിയാലോ, വല്യപ്പമാര് വല്യമ്മമാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്ത്രീകൾ എന്ന് പറയുന്നത് ജസ്റ്റ് കമോഡിറ്റീസ് മാത്രമാണ്, വീട്ടിലെ പണി ഉപകരണങ്ങൾ മാത്രമായിട്ട് കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തെന്ന് പറയുന്ന സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് പോലും ഇഷ്ടമല്ലായിരുന്നു. അവളെങ്ങാനും പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവൾ തിരിച്ച് തർക്കുത്തരം പറയും, അവൾ പുസ്തകം വായിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവളുടെ അഹങ്കാരം കൂടും, അവളുടെ വിവരം കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ പിന്നെ വീടിനകത്ത് പൂട്ടിയിടാൻ പറ്റില്ല, അവളെ റെസ്ട്രിക്ട് ചെയ്തിരിക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. സത്യമായിരുന്നു അവർ പറഞ്ഞത്. കാരണം എന്താണെന്നറിയോ, പെൺകുട്ടികൾക്ക് അന്തവും ബോധവും ഒക്കെ വെക്കാൻ തുടങ്ങിയപ്പോൾ, വിദ്യാഭ്യാസം കിട്ടി പുസ്തകങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങി, ലോകങ്ങളൊക്കെ കാണാൻ തുടങ്ങിയ സമയം മുതൽ സ്ത്രീകൾ പുറത്തിറങ്ങാൻ തുടങ്ങി, ജോലിക്ക് പോകാൻ തുടങ്ങി, അതുപോലെ തന്നെ അവർക്കെതിരെ വരുന്ന അക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി, അതിനെതിരെ പ്രതികരിക്കാനും തുടങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചില ആളുകൾക്ക്, ചില മത പണ്ഡിതന്മാർക്കും, അത് ഏത് മതമോ ആവട്ടെ, എല്ലാ മതത്തിലുള്ള ആളുകൾക്കും താല്പര്യമില്ല. ഈ മതങ്ങളെന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും ശരിക്കുള്ള മതങ്ങൾ അങ്ങനെയല്ലല്ലോ, സ്ത്രീകൾ ഒരുപാട് ലിബറലാക്കി വിടുന്നതാണ് സാധാരണ മതങ്ങൾ. പക്ഷേ മതങ്ങളെ മിസ്ഇന്റർപ്രിറ്റ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും, അവരെ അത് മതം പറഞ്ഞിട്ട് മനുഷ്യന്മാരെ പൂട്ടിയിടുന്ന, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പൂട്ടിയിടുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കണം. ചിലപ്പോൾ ഭർത്താവിന് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷെ പഠിപ്പിച്ച മതങ്ങൾ പറയുന്നത് ഇതാണ്, നിന്റെ ഭാര്യ നീ പറഞ്ഞതിനോട് എതിർക്കും, അവള് നിന്നെ എന്താ പറയാ, നിന്നെ അനുസരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഭർത്താക്കന്മാര് പിന്നെ ഫോഴ്സ്ഡ് ആണ്. അവര് എന്താ വിചാരിക്കുക, ഭാര്യ എൻ്റെ കാൽക്കീഴിൽ നിൽക്കേണ്ട ഒരാളാണ് എന്നുള്ള ചിന്താഗതിയുള്ള ആളുകൾ അതെല്ലാം വിശ്വസിച്ച് അതിനനുസരിച്ചിട്ടേ പിന്നെ പ്രവർത്തിക്കുള്ളൂ.
പക്ഷെ ഇപ്പൊ ആധുനിക യുഗം വരുന്നത് തൊട്ട് സ്ത്രീകൾക്ക് കുറച്ചും കൂടെ ഒരു എക്സ്പോഷറും കാര്യങ്ങളൊക്കെ കിട്ടി തുടങ്ങി. വിദ്യാഭ്യാസത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ ജോലികൾക്കും കാര്യങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ഭയങ്കര സന്തോഷവന്മാരായിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വിഷയം കണ്ട സമയത്ത് എനിക്കിത് സംസാരിക്കണം തോന്നി. കാരണം ഇപ്പോഴും കുറച്ചെങ്കിലും ആളുകൾ, ഒരു 85% ആളുകൾ ജോലിക്ക് പറഞ്ഞേക്കുന്ന പഠിപ്പിക്കുന്ന കൂട്ടത്തിലാണെങ്കിലും ഇപ്പോഴും ബാക്കിയുള്ള ആ ഒരു 15% ആളുകൾ പെൺകുട്ടികളെ ഇപ്പോഴും കമ്മോഡിറ്റീസ് ആയിട്ട്, വസ്തുക്കളായിട്ടും വീട്ടിലെ പണി ഉപകരണമായിട്ടും കാണുന്ന ആളുകളുണ്ട്. അപ്പൊ അവര് ഒന്ന് കണ്ണു തുറക്കണം. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഒരു അടിമയും ഉടമയെ സ്നേഹിച്ചിട്ടില്ല, അതുപോലെയാണ് പെൺകുട്ടികളും. അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന, അവരെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്താ പറയാ, അമ്മായിയപ്പനെയും അമ്മായിയമ്മയും ഭർത്താവിനെയാണ് ഓരോ സ്ത്രീയും സ്നേഹിച്ചിട്ടുള്ളത്. അതല്ലാതെ അവരുടെ സ്വപ്നങ്ങളെല്ലാം പിച്ചി കീറി അങ്ങോട്ട് കാറ്റത്ത് പറത്തി വിടുന്ന ആളുകളെ ഇതുവരെ ഒരു പെൺകുട്ടിയും സ്നേഹിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്താണെങ്കിലും ചക്കര പറയുന്നുണ്ട് അവള് പഠിച്ചത് ഒരുപാട് പ്രയാസത്തിലാണ്. സാധാരണ എല്ലാ പെൺകുട്ടികൾക്കും അല്ലെങ്കിൽ എക്സാം എഴുതുന്ന എല്ലാ ആളുകൾക്കും കിട്ടുന്ന ഒരു പ്രിവിലേജാണ് അവർക്ക് പരീക്ഷയുള്ള സമയത്ത് വീട്ടിലെല്ലാ സ്വസ്ഥതയും സമാധാനവും കൊടുക്കും. നീ വീട്ടിൽ ഇനി ജോലിക്കൊന്നും വരണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ ഭക്ഷണം കഴിച്ച പ്ലേറ്റ് പോലും എടുത്തു വെക്കണ്ട, നീ അവിടെ പോയി പഠിച്ചോന്ന് പറയും. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഉമ്മ വാപ്പൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അവർ പറയും നീ പോയിരുന്ന് പഠിച്ചോ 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 എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പഠിക്കാൻ വേണ്ടി പറഞ്ഞേക്കും. അപ്പൊ നമ്മൾ ഈ പരീക്ഷയ്ക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ മാനസികാരോഗ്യം അതുപോലെ തന്നെ നമ്മുടെ ശാരീരികാരോഗ്യമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഈ ഒരു സമയത്ത് ചക്കരയ്ക്ക് മാനസികാരോഗ്യം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം അവരുടെ ഉപ്പ ഇപ്പം അടുത്ത് മരിച്ചത് നമുക്കറിയാം. അപ്പൊ ആ ഒരു ഉപ്പാന്റെ ഹോസ്പിറ്റൽ വാസവും അത് മരണം, മരിക്കോ ജീവിക്കോ മരണത്തിനും ജീവിതത്തിനിടയിലുള്ള ഒരു ജീവിതവും എല്ലാം കണ്ട് ആ പ്രയാസത്തിനിടയിലാണ് ചക്കര പോയിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ചക്കര പറയുന്നുണ്ട്. എന്തായാലും അത് കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം.
ശരിക്കും പറഞ്ഞാല് ആദ്യം കല്യാണത്തിന് മുമ്പേണ് പറഞ്ഞതല്ലേ എക്സാം? ഞാൻ മുമ്പേ ആയിരുന്നു, ആ ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത്.
പറഞ്ഞത് മുമ്പേ. അതാണ് നമ്മൾ ആ ഡേറ്റിന് ഫിക്സ് ചെയ്തത്, ഏപ്രിൽ അവസാനം.
അപ്പൊ എക്സാമിന്റെ സമയത്ത് ശരിക്കും എന്ന് പറയുമ്പോ പിന്നെ വിരുന്ന് കാര്യങ്ങള് ട്രിപ്പൊക്കെ ആയിരുന്നു അല്ലേ? അതിനിടയിൽ ഹോസ്പിറ്റൽ കേസ്, ഉപ്പാടെ ഹോസ്പിറ്റൽ കേസ്, ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയമല്ലേ, ഇത് ഒക്കത്തിന്റെ ഇടയിലായിരുന്നു എക്സാം. അപ്പോ റിസൾട്ടിന്റെ സമയത്ത് ഞാൻ എക്സാമിന്റെ സമയത്ത് തന്നെ വിചാരിച്ചു റിസൾട്ട് വരുമ്പോ പടച്ചോനെ ഒന്നും നോക്കണ്ട, ആകെ പൊട്ടി പഞ്ചറാന്നാണ് വിചാരിച്ചത്.
പൊട്ടും.
പക്ഷേ അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതായത് ജയിച്ചു.
ഞാൻ പാസ്സായിരിക്കുന്നു.
അപ്പൊ ഒക്കത്തിന് മാർക്ക് എങ്ങനെയുണ്ട് ചക്കരെ?
കുഴപ്പമില്ല, നല്ല മാർക്കാണ്.
കുഴപ്പമില്ല, തരക്കേടില്ലാത്ത മാർക്കുണ്ട്.
തരക്കേടില്ലാത്ത മാർക്കുണ്ട്.
അപ്പൊ എങ്ങനെയായാലും കര കയറി തട്ടി ഒപ്പിച്ചു.
അങ്ങനെയൊക്കെ തട്ടി ഒപ്പിച്ച് ഞാൻ.
ആ ഓക്കെ.
ഏതൊരു പ്രതിസന്ധിയിലും നമ്മളുടെ ഉള്ളിൽ വിജയിക്കാൻ ഒരു ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നേടുക തന്നെ ചെയ്യുമെന്നാണ് ഈ വാക്കിലൂടെ എനിക്ക് തോന്നിയത്. കാരണം പല പ്രതിസന്ധികളും നമ്മളെ മുന്നിൽ വരും. മാനസികമായിട്ട്, ശാരീരികമായിട്ട്, ഏതൊക്കെ രീതിയിൽ പല രീതിയിലുള്ള അറ്റാക്കുകളും പല രീതിയിലുള്ള പരീക്ഷണങ്ങളും നമുക്ക് വരുന്ന സമയത്തും നമ്മളതെല്ലാം മറികടന്നുകൊണ്ട് നല്ല രീതിയിൽ വിജയിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതെല്ലാം ഒരു പരീക്ഷണമായിരുന്നു എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. അപ്പൊ എന്താണെങ്കിലും ചക്കര ഈ പരീക്ഷയിൽ വിജയിച്ചു. ഒരുപാട് പരീക്ഷണങ്ങൾക്ക് ഉമ്മ വാപ്പ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഭയങ്കര സെന്റിമെന്റൽ ആയിട്ടുള്ള രണ്ട് മനുഷ്യന്മാരാണ്. നമ്മൾ ജീവിതത്തിൽ നിന്ന് അവരെ അടർത്തി മാറ്റുക അല്ലെങ്കിൽ അവർ പോവുകയാണെന്നൊക്കെ അറിയുന്നൊരു നിമിഷം മുതൽ നമ്മുടെ മനസ്സ്, നമ്മുടെ ജീവിതം നിശ്ചലമായി പോവും. അങ്ങനെയാണ് എല്ലാവർക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഉപ്പാനെ തിരിച്ചു കിട്ടുമോ മരിക്കുമോ എന്നുള്ളൊരു പ്രയാസത്തിലിരിക്കുന്ന സമയത്ത് ചക്കര പഠിച്ച് വാങ്ങിയിട്ടുള്ള മാർക്കാണത്. ഓരോ പെൺകുട്ടികൾക്കും ചക്കരയുടെ ഈ ഒരു പരീക്ഷ വിജയം മാതൃകയാണ്. കാരണം ഈ ഒരു പരീക്ഷ വിജയിച്ച് വരിക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത്രയും മാനസിക പ്രയാസത്തിന്റെ ഇടയിലും വിജയിച്ചു എന്നുണ്ടെങ്കിൽ അതൊരു ആത്മ നിശ്ചയം കൊണ്ട് തന്നെയാണ്. പഠിക്കണം, ജീവിതത്തിൽ എവിടെയെങ്കിലൊക്കെ എത്തണമെന്നുള്ള ഒരു ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാ പെൺകുട്ടികൾക്കും ഇതുപോലെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് പറക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഒരിക്കലും സ്വപ്നങ്ങൾ അടിയറവ് വെക്കരുത്. മറ്റ് ആളുകളെ വെറുപ്പിക്കണം എന്നല്ല പറയുന്നത്. ഭർത്താവിനെയും അതുപോലെ തന്നെ ഉമ്മാനെയും ഉപ്പാനെയും സ്വന്തം ആളുകളെയൊക്കെ വെറുപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അവരെ കൺവിൻസ് ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റുന്ന രീതിയിലല്ല നിങ്ങൾ മുന്നേറുക. അപ്പൊ അത്രയ്ക്കുള്ളൂ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാൻ. നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് താഴെ കമന്റ് ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Children bye.